നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവർ. നമ്മൾ സാധാരണ മലയാള മാസം നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനനത്തീയതിയുമാണ്. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇടയ്ക്ക് ഇരുപത്തിനാല് കൂടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇരുപത്തി മൂന്നാം തീയതി നമ്പർ ഇരുപത്തിമൂന്ന് രണ്ടും മൂന്നും ചേർന്ന് അഞ്ച് എന്ന ഒറ്റ നമ്പറാകുന്നു. ഈ നമ്പർ രണ്ട് വൈവിധ്യമാർന്ന നമ്പറുകൾ ചേർന്നതാകയാൽ ഇവരുടെ പ്രവർത്തികളിലും ചിന്തകളിലും ആ വൈവിധ്യം നിഴലിക്കും. ഇവർ വലിയ ഭാവനാത്മക സ്വഭാവം ഉള്ളവരാണ്. ഇവർ സൗമ്യ സ്വഭാവമുള്ളവരും കലാപരമായ വീക്ഷണം ഉള്ളവരും വൈകാരിക തീക്ഷ്ണതയുള്ളവരുമായിരിക്കും. ഈ സ്വഭാവമെല്ലാം ഉണ്ടെങ്കിലും ഇവർ ഇവരുടെ കാര്യം നേടുന്നതിനായി അധികാരം ഉപയോഗിക്കുകയും ആജ്ഞകൾ പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർ ഒരു മിഥ്യാ സ്വഭാവമാണ് കാണിക്കുന്നത്, അവരുടെ യഥാർത്ഥ സ്വഭാവമല്ല. കാരണം ഇവർ ജന്മനാ ആജ്ഞ കൊടുക്കുവാൻ തയ്യാറുള്ളവർ അല്ല. ഈ നമ്പറിൽ ജനിച്ചവർ അനാരോഗ്യവാന്മാരും ശരീരബലം കുറഞ്ഞവരുമായിരിക്കും. ഇവർക്ക് മാനസിക സംഘർഷങ്ങളും വിഷാദ രോഗവും ഉണ്ടാകാം. വലിയ തലവേദനകളും ഇവർക്കുണ്ടാകാം. ഇവരുടെ പ്രത്യേക സ്വഭാവം കാരണം ജീവിതത്തിലും ജോലിയിലും വളരെ തെറ്റുകളും വിഡ്ഢിത്തങ്ങളും ചെയ്യാനിടയുണ്ട്. ഈ രണ്ട് വൈവിധ്യങ്ങളായ നമ്പർ കാരണം ഇവർ അലങ്കോലപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ ഇടയുണ്ട്. ഇരുപത്തിമൂന്ന് എന്ന നമ്പറിൻ്റെ പൂർണ്ണ ഫലങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഹസ്തരേഖാഫലം കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. ഹസ്തരേഖയിൽ നിന്ന് ഇവർ പ്രായോഗിക ബുദ്ധിയിലാണോ ഭാവനാത്മകതയിലാണോ സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമസ്കാരം.